തിരക്കി വന്ന നേരം പിന്നിൽ നിന്ന കാലം നരകം പോലെയാകും, കുറേയാകും, ഇളകി നിന്ന വേരും.
Hello guys, welcome back to our channel Rinu Adi. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ പോകട്ടെ. ഒരു ഫ്രണ്ട്സ് ഉള്ളൂ, ബാക്കിയുള്ളവരൊന്നും ഇല്ല. ഞങ്ങൾ അവൾ എന്താ പറയുക കെട്ടിച്ചു കൊടുത്തുനിന്ന് അവളെ വീട്ടിലേക്ക് വന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ മീറ്റ് ചെയ്യാൻ പോകട്ടെ. എന്നാൽ അതാണ് വീഡിയോ. പിന്നെ ഇതാക്കണം എന്റെ ഡ്രസ്സ്. ഇവിടെ എല്ലാവരും പാകിസ്ഥാൻ ഡ്രസ്സ് എന്നൊക്കെ പറയുക, കണ്ടില്ലേ? ഇതേമാതിരത്തെ ഒരു പിങ്ക് ഉണ്ട്, പക്ഷെ അത് ഇങ്ങനത്തെ പിങ്ക് അല്ല, ലൈറ്റ് പിങ്ക്. എനിക്ക് പെരുന്നാൾക്ക് എടുത്തത് അതല്ല ഇട്ടത്. അപ്പോൾ ഇതാണ് എന്റെ ഡ്രസ്സ്. അപ്പം നല്ല മഴ വരുന്നുണ്ട്, അതിന്റെ മുന്നേ പോവണം. അപ്പോൾ നമുക്ക് പോവാം. വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തൊക്കെ വീഡിയോസാണ് വേണ്ടേ ഒക്കെ എന്താ പറയുക കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ പായോടത്ത് ബസ് കയറാൻ നിൽക്കുന്നുണ്ട്. പക്ഷെ ബസ്സൊന്നും നമുക്ക് കിട്ടിയില്ല. കുറേ നേരം വെയിറ്റ് ചെയ്തു. അതിലൊരു ഓട്ടോക്കാരന്, നല്ലൊരു ഓട്ടോക്കാരൻ കേട്ടോ, ഓട്ടോയിൽ കയറ്റി. എന്റെ അവിടെ എല്ലാം കുറേ ആൾക്കാരുണ്ടായിരുന്നു അതിൽ. അങ്ങനെ ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞ് മഞ്ചേരി എത്തിയിട്ട് അപ്പോൾ ബ്ലോക്ക് സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോൾ അപ്പോൾ സത്യം എന്ന് പറഞ്ഞിട്ടില്ലേ ആമി മോള്. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടാളും കണ്ടുമുട്ടിട്ടോ. പിന്നെ ഞങ്ങൾ ഇടയ്ക്കേ കാണലുള്ളൂ ഓളെ കെട്ടിച്ചു കൊടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ബട്ടൺ ഹൗസ് പോകേണ്ട ആവശ്യമുണ്ട്. ഇനി ഓൾക്കും ചില ആവശ്യങ്ങളുണ്ടായിരുന്നു, എനിക്ക് ഗ്രാഫ്റ്റിന്റെ ചില ആവശ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണേ എനിക്ക് ഫ്ലവറും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിനി. അങ്ങനെ കുറേ വാൾപേപ്പർ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണേ ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണുണ്ട് അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ അതൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ വേറെ കടയിൽ പോയി പിന്നെയും വന്നതാട്ടോ ഞങ്ങൾ ബട്ടൺ ഹൗസിക്ക്. കാരണം എന്തോ കാര്യം മറന്നു വാങ്ങാൻ. അപ്പോൾ അത് ഇങ്ങനെ തിരഞ്ഞുകൊണ്ട് നിൽക്കുക. നമുക്ക് ഇഷ്ടമുള്ളത് അവിടെ തിരഞ്ഞെടുക്കുക കേട്ടോ. കാരണം നമുക്ക് കാണുന്ന ഭാഗത്ത് തന്നെ ഉണ്ടാവും എല്ലാതും. ഏ ആമി മോളുണ്ടില്ലേ ബാക്ക്ഗ്രൗണ്ടിൽ യാ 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 എന്നൊക്കെ പറയണേ, ശരിയാണ് നീ. ഏ അങ്ങനെ അപ്പോൾ ഇതാക്കിയിട്ട് ഞങ്ങൾ ബട്ടൺ ഹൗസിൽ ബില്ല് ചെയ്യാൻ നിൽക്കുക. അപ്പോൾ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ വെയിറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ ഇതാക്കണ കുറച്ച് ഷോ കാട്ടിട്ടോ. കാരണം കണ്ണാടി കണ്ടാൽ പിന്നെ ഇത് മുഖ്യമാണ്. ഇതില്ലാതെ എവിടുന്നും പോകില്ല. കണ്ണാടി ഉണ്ടോ അവിടെ ഇങ്ങനെ ഉണ്ടാകും ഈ ഫോണും പിടിച്ച് ഇങ്ങനെ. അപ്പോൾ ഇതാക്കുകയാണ് അതിന്റെ ഇടയ്ക്ക് ഓൾ പിന്നെ ഇങ്ങനെ പറ്റുമോ ശരിയാ അല്ലേ എന്നൊക്കെ വീണ്ടും നോക്കുക, ചെക്ക് ചെയ്യാട്ടോ. കാരണം കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതാവുമോ, ഇനി മാറ്റി കൊടുക്കേണ്ടി വരുമോ, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ നമുക്ക് വാങ്ങുമ്പോൾ. കുറേ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാവും. ഒന്ന് കാണുന്നുണ്ടെങ്കിൽ അത് ഫിക്സ് ചെയ്ത് വേഗം എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഇതാക്കണം കേട്ടോ. ഓൾക്ക് ആവശ്യമുള്ളത് ഓൾ തിരയുന്നുണ്ട്. കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, ഇനിയും വേണോന്ന് ചെക്ക് ചെയ്യാണ്. ഞാൻ എനിക്ക് ആവശ്യമുള്ളതെന്ന് തിരയുന്നുണ്ട്. അപ്പോൾ ഇതാക്കണം. ഞങ്ങൾ ഫുൾ വീഡിയോസൊന്നും എടുത്തില്ല, ചെറിയ ചെറിയ ഷോർട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒക്കെ ഫിക്സ് ചെയ്ത് കണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്, കാത്ത് നിൽക്കുകയാണ് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ വീഡിയോ എടുത്തോളം അറിയാണ്ട്, അപ്പോൾ അതാണ് ഓള് തിരിഞ്ഞു നോക്കി വന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ വാച്ചും കടയിൽ പോയി. അവൾക്ക് എന്താ പറയുക വാച്ച് വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ വാച്ചും കടയിൽ പോയി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു ചെറിയ ഷോർട്ട് എടുത്തതാട്ടോ. അവളെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേര് അർഷിത പറവിന്നാണ്. പിന്നെ ഞങ്ങൾ ഇതാക്കുന്നത് പുതിയ സ്റ്റാൻഡിൻ്റെ മുകളിലാണ്. അതായത് ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഓൾക്ക് പിരികം ത്രെഡ് ചെയ്യാണ്ടായിരുന്നു. എനിക്ക് ചെയ്യണോ ചെയ്യണ്ടേ കരുതിയിരിക്കുകയായിരുന്നു. ഞാൻ ചെയ്തില്ല, കാരണം എനിക്ക് ഇപ്പം നാളടുത്ത് ഞാൻ ചെയ്തിട്ടുള്ളായിരുന്നു ഒരു കുടിരിക്കലിന്. അപ്പോൾ ഇതാക്കണം അവിടുന്ന് ഞങ്ങൾ പിരികമൊക്കെ ത്രെഡ് ചെയ്ത് കണ്ട് ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഇതാക്കണം ഫർസ് ഹോട്ടലിൽ നമ്മൾ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ആയിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ച് ആദ്യം അപ്പത്തിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജ്വല്ലറി കയറി കേട്ടോ. ജ്വല്ലറി കയറി ഞങ്ങൾ കോളേജിൽ പോയെന്ന് ഓരോ ജ്വല്ലറിയിലൊക്കെ കയറി പുതിയ ഇതൊക്കെ വന്നിട്ടുണ്ടാക്കും, എന്താ പറയുക കഴിച്ചേനോ മോതിരമൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ അവൾക്ക് അവളെ വീട്ടിലേക്ക് എന്താ പറയുക ഫർസ് ഹോട്ടലിൽ നിന്ന് കുറച്ച് പൊറാട്ട വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി പൊറാട്ടയ്ക്ക് ഓർഡർ കൊടുത്തു കേട്ടോ. പിന്നെ ആദ്യം ഉച്ചവരെ ഉള്ളതുകൊണ്ട് ആദ്യം കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചവരെ ഉള്ള പണി മരമൊന്ന് കമ്മിയാന്ന് പറഞ്ഞു. അപ്പോൾ അവളെയും കൊണ്ട് അവളെ വീട്ടിലേക്ക് പിക്ക് ചെയ്തു. അവളെ ആക്കിയിട്ട് പോവാൻ കരുതി ഞങ്ങൾ എന്താ പറയുക അവളെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ആദ്യം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. ഞാൻ അങ്ങനെ നിൽക്ക് ഇങ്ങനെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് അടിമപ്പണി എടുപ്പിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ചെറിയൊരു എന്താ പറയുക ഫ്രണ്ട്സിനെ കാണാൻ പോയൊരു മീറ്റപ്പ് ആയിരുന്നു. ഓളെ മാത്രം, ഓള് ഗൾഫിൽ പോവാട്ടോ, അതാണ് ഞാൻ പറയാൻ പറഞ്ഞത്. ഓള് ഗൾഫിൽ പോയി, ഇപ്പോൾ പോയിട്ടുണ്ടാവും. ബുധനാഴ്ച ആയിരുന്നു, എന്താ പറയുക ഈ ബുധനാഴ്ച ആയിരുന്നു കേട്ടോ പോയിരുന്നത്. നമ്മൾ വീട്ടിലെത്തി. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അവൾ ഗൾഫിൽ പോയി, ഇനി കാണാൻ പറ്റില്ല, ഒരു വർഷം കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ കാണാന്നൊക്കെ പറഞ്ഞു. അപ്പം അതിൻ്റെ മുന്നേ ഒരു മീറ്റപ്പ് ചെയ്തായിരുന്നു.
അപ്പൊ ഗായ്സ്,
അപ്പോൾ ഗായ് അപ്പോൾ ഗായ്സ് നമ്മൾ
ആക്കണ റീനു ആക്കണ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയതായിരുന്നു. അടിച്ച് പൊളിച്ച്
ഫ്രണ്ട്സ് അറിയാലോ, ഒരു ഫ്രണ്ടിനെ മാത്രമേ മീറ്റ് ആയിട്ടുള്ളൂ. ഓള് ഒരു ഗൾഫിക്ക് പോവാണ്, എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അവൾ എന്നോട് കാണണം എന്നൊക്കെ പറഞ്ഞ് അല്ലേ.
സർപ്രൈസ് ആയിട്ട്
അങ്ങനെ പിന്നെ ഇപ്പം എന്താ,
അങ്ങനെ സർപ്രൈസ് ആയിട്ട് റിന്യൂസ് പോയി അടിച്ച് പൊളിച്ചൊക്കെ വന്നിട്ടാക്കണ ഇവിടെ. ഞാൻ പോയപ്പോറ്റൊക്കെ പോയ, പക്ഷെ എനിക്കൊന്ന് ഉച്ചവരെയുള്ളതുകൊണ്ട് ഞാൻ കൊണ്ടാൻ പോയിരുന്നു കൊണ്ട്.
എനിക്ക് എല്ലായിടത്തും ഒരു ഭാഗ്യമുണ്ടാവും ഗായ്സ്. ഇപ്പം വീട്ടിൽ വന്ന് ഇന്ന് ചെറുതായിട്ട് മഴയൊക്കെ ചാറിയിരുന്നു കേട്ടോ അവിടെ. അത്ര പക്ഷെ അവിടെ അങ്ങനെ മഞ്ചേരി ഒന്നും കാറ്റും മഴയൊന്നുമില്ല, ചെറുതായിട്ട്.
മില്ലിക്കൊക്കെ പെരും കാറ്റും മഴയായിരുന്നു, എന്താ അറിയില്ല. അവിടേക്കല്ല മഴയായിരുന്നു.
പിന്നെ എന്താ പറയുക, അറിയണവരൊക്കെ കണ്ട് രണ്ട് മൂന്നാല് ആൾക്കാരെ.
ഉം.
പിന്നെ ഇപ്പം എന്താ,
ഉം. ഉം.
പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സിനെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കിട്ടോ. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇമ്മാക്ക് ചെടി വേണ്ടിയിരുന്നു അവിടുന്ന്.
ഉം.
ഒരു തെച്ചിക്കൊമ്പൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
എന്തിനിപ്പോൾ ഫ്രാഷൻ ബൂട്ട്, ആ ഫ്രാഷൻ ബൂട്ടൊക്കെ ഉണ്ട് അവളുടെ വീട്ടിൽ. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. പിന്നെ അവളെ കൊണ്ടാക്കി. അത്ര.
അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്.
ബേബി പിന്നെ വീട്ടിൽ നിൽക്കും, നിങ്ങൾക്ക് അറിയാമല്ലോ, സേഫായിട്ട് വീട്ടിൽ നിൽക്കും.
ഉം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അത്രയൊക്കെ. അപ്പോൾ നമ്മളെ വീട് ഇത്രേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ വീഡിയോ അടുത്ത് വരുന്നതായിരിക്കും.
ബൈ.
ടാ.